Hi friends, welcome back to our channel Quiz World. June 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ലഹരി വിരുദ്ധ ദിനത്തെ ആസ്പദമാക്കിയുള്ള 50 ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2025 ജൂൺ 26 ലഹരിവിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം breaking the chains, prevention, treatment and recovery for all. മദ്യത്തിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഉപയോഗത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? ഉത്തരം Article 47. Narcotic Drugs and Psychotropic Substance Act അഥവാ NDPS നിലവിൽ വന്ന വർഷം? ഉത്തരം 1985. രൂപീകരിച്ച കാലം മുതൽ മദ്യനിരോധനം നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. കേരള സർക്കാർ ലഹരിവിരുദ്ധ പരിപാടിയായ നോ ടു ഡ്രഗ്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഉത്തരം സൗരവ് ഗാംഗുലി. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് ഇങ്ങനെ പറഞ്ഞ മഹത് വ്യക്തി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ദോഷകരമായി ബാധിക്കുന്നത്? ഉത്തരം കരൾ. COTPA അഥവാ കോട്ട്പയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം Cigarettes and Other Tobacco Products Act. 2030ഓടുകൂടി കേരളത്തിലെ മയക്കുമരുന്ന് ദുരുപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? ഉത്തരം പുനർജനി 2030. മമ്മൂട്ടി ബ്രാൻഡ് അംബാസഡറായ 2014 ആരംഭിച്ച കലാലയങ്ങളിലെ ലഹരിവിരുദ്ധ പ്രചാരണം ഏതാണ്? ഉത്തരം clean campus safe campus. Vimukthi mission brand ambassador ആരാണ്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. ലഹരി വസ്തുക്കളെക്കുറിച്ചുള്ള വിവരം പോലീസിനെ അറിയിക്കുന്നതിന് വേണ്ടി കൊച്ചി പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? ഉത്തരം യോദ്ധാവ്. അമിത മദ്യപാനം കരളിന് ഉണ്ടാക്കുന്ന രോഗം ഏതാണ്? ഉത്തരം സിറോസിസ്. മദ്യപാനശീലം ഒരു രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന ഏതാണ്? ഉത്തരം WHO, ലോക ആരോഗ്യ സംഘടന. കോട്ട്പ നിയമപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പുറം മതിലിലെ പ്രധാന കവാടത്തിൽ നിന്ന് എത്ര ദൂരപരിധിയിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? ഉത്തരം 100 വാര. മദ്യദുരന്തങ്ങൾക്ക് കാരണമായ മദ്യത്തിന്റെ രാസനാമം എന്താണ്? ഉത്തരം മീഥൈൽ ആൽക്കഹോൾ.
വിദ്യാലയങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ പുകയില വിമുക്തമാക്കാൻ നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ഉത്തരം യെല്ലോ ലൈൻ ക്യാമ്പയിൻ. ഇന്ത്യയിൽ പാൻ മസാല നിരോധനം ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 26. സംസ്ഥാന എക്സൈസ് വകുപ്പിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ആരാണ്? ഉത്തരം എക്സൈസ് കമ്മീഷണർ. കേരള അബ്കാരി നിയമത്തിലെ പരമാവധി ശിക്ഷ എന്താണ്? ഉത്തരം വധശിക്ഷ. പൊതുസ്ഥലത്തെ പുകവലിക്കുള്ള പിഴ എത്രയാണ്? പൊതുസ്ഥലത്തെ പുകവലിക്കുള്ള പിഴ ശിക്ഷ. ഉത്തരം 200 രൂപ. 2017 ജൂണിൽ കേരളത്തിൽ നിലവിൽ വന്ന നിയമപ്രകാരം മദ്യപാനം അനുവദനീയമായ ഏറ്റവും കുറഞ്ഞ പ്രായം? ഉത്തരം 23 വയസ്സ്. ഇന്ത്യയിലെ ആദ്യ പുകയില രഹിത ഗ്രാമം ഏതാണ്? ഉത്തരം കൂളിമാട്. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ഉത്തരം ഗരീഫീമ, നാഗാലാൻഡ്. കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയ വർഷം ഏതാണ്? ഉത്തരം 1996 AK ആന്റണിയുടെ ഭരണകാലഘട്ടത്തിൽ. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന മദ്യം ഏതാണ്? ഉത്തരം സോമരസം. മദ്യം ബാധിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? മദ്യം ബാധിക്കുന്ന തലച്ചോറിലെ ഭാഗം. ഉത്തരം സെറിബെല്ലം. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനം ചരിത്രത്തിലെ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം 1839 ഒപ്പിയം വാർ. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? കൊലയാളി മരുന്ന്. ഉത്തരം ബ്രൗൺ ഷുഗർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. നിക്കോട്ടിൻ ബാധിക്കുന്ന ശരീരത്തിലെ ഗ്രന്ഥി ഏതാണ്? ഉത്തരം അഡ്രിനാൽ ഗ്ലാൻഡ്. മദ്യത്തിൽ ഒളിച്ചിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകളില്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ഇത് ആരുടെ വരികളാണ്? ഉത്തരം വിശ്വപ്രസിദ്ധനായ വില്യം ഷേക്സ്പിയറുടെ വരികളാണിത്. കേരളത്തിൽ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച വർഷം ഏതാണ്? ഉത്തരം 1999. വേദന സംഹാരികൾ ബാധിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ഉത്തരം തലാമസ്. പുകയിലയുടെ ജന്മദേശം എന്നറിയപ്പെടുന്ന രാജ്യം? പുകയിലയുടെ ജന്മദേശം. ഉത്തരം സൗത്ത് അമേരിക്ക. ബ്രൗൺ ഷുഗറിന്റെ നിറം എന്താണ്? ഉത്തരം വെള്ള. കേരള എക്സൈസ് വകുപ്പ് മന്ത്രി. കേരളത്തിൽ ഇപ്പോഴത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി. ഉത്തരം MB Rajesh.
ഒരു സിഗരറ്റിലുള്ള നിക്കോട്ടിൻ്റെ ശരാശരി അളവ് എത്രയാണ്? ഉത്തരം 12 mg. മദ്യത്തിനോടുള്ള അമിതമായ ആസക്തി അറിയപ്പെടുന്ന പേര് എന്താണ്? ഉത്തരം ഡോപ്സോമാനിയ. കേരളത്തിൽ ജനമൈത്രി എക്സൈസ് ആദ്യമായി നിലവിൽ വന്ന സ്ഥലം ഏതാണ്? ഉത്തരം അട്ടപ്പാടി. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? ഉത്തരം O Sajitha. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി രോഗം ശരീരത്തിലെ ബാധിക്കുന്ന അവയവം? ഉത്തരം മസിൽസ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത നഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത നഗരം? ഉത്തരം കോട്ടയം. ലഹരിക്ക് അടിമപ്പെട്ട സ്കൂൾ കുട്ടികളെ രക്ഷിക്കുവാൻ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പരിപാടി ഏതാണ്? ഉത്തരം നേർവഴി. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.